തോന്നയ്ക്കൽ പ്രവർത്തിക്കുന്ന ENGLISH INDIAN CLAY FACTORY യിൽ സുരക്ഷാ മാനദണ്ഡം പാലിക്കാതെ അപകടാവസ്ഥ കാരണം 4 വർഷം മുൻപ് പ്രവർത്തനം നിർത്തിയ കാൽസിനർ പ്ലാന്റ് വീണ്ടും പ്രവർത്തനം തുടങ്ങുന്നുവെന്ന് സൂചന. നിയമങ്ങളെ കാറ്റിൽ പറത്തിയുള്ള ഈ പ്രവർത്തനം ജീവനക്കാർക്കടക്കം വലിയ സുരക്ഷാ ഭീഷണിയായി മാറും. തോന്നയ്ക്കൽ പ്രവർത്തിക്കുന്ന ENGLISH INDIAN CLAY FACTORY ക്ക് 23 വർഷമായി ഫയർ ആൻഡ് സേഫ്റ്റി NOC ലഭിച്ചിട്ടില്ലെന്ന വിവരം ഞെട്ടിക്കുന്നതായിരുന്നു. മുഖ്യമന്ത്രി അടക്കമുള്ളവർക്ക് പരാതി കൊടുത്തിട്ടും ഫലമുണ്ടായില്ല. അതിനിടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുതിയ നീക്കവും ENGLISH INDIAN CLAY FACTORY യിൽ നടക്കുന്നുവെന്ന് സൂചന. കാൽസിനർ ഫാക്ടറി ഉടൻ തുറക്കാനാണ് പദ്ധതി. ഇന്ന് തന്നെ അത് തുറക്കുമെന്ന സൂചനയുണ്ട്. തോന്നയ്ക്കൽ ഫാക്ടറിയിൽ വർഷങ്ങളായി നിർത്തിയിട്ടിരിക്കുന്ന 1200 ഡിഗ്രി സെൽഷ്യസ് താപനിലയിലുള്ള കാൽസിനർ പ്ലാന്റും മറ്റ് അനുബന്ധ മെഷീനറിയും യാതൊരുവിധ സുരക്ഷാ പരിശോധനയോ അനുമതിയോ വാങ്ങാതെ പ്രവർത്തിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്നാണ് സൂചന. കാൽസിനർ പ്ലാന്റിനെതിരെയും ഫയർ ആൻഡ് സേഫ്റ്റിയുടെ എതിർ റിപ്പോർട്ടുണ്ട്. തോന്നയ്ക്കലിലെ യൂണിറ്റിന് ഫയർ ആൻഡ് സേഫ്റ്റി NOC ലഭിച്ചിട്ടില്ല എന്നതിന്റെ തെളിവായി മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഫയർ ആൻഡ് റെസ്ക്യൂ നടത്തിയ പരിശോധനാ റിപ്പോർട്ടും ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റ് തിരുവനന്തപുരം കളക്ടർക്ക് റിപ്പോർട്ട് കൈമാറിയതിന്റെ രേഖകളും മറുനാടന് കിട്ടി. ഒരു സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലാതെ നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന കമ്പനിയാണ് ഇതെന്ന സൂചനകളാണ് പുറത്തേക്ക് വരുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റി NOC അനുവദിക്കാത്ത കമ്പനിയിൽ വർഷാവർഷം ഫയർ ആൻഡ് റെസ്ക്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് വാർഷിക പരിശോധന നടത്തുകയും പ്രവർത്തന അനുമതി നൽകുന്നതും ഇതോടെ വിവാദമാവുകയാണ്. ഈ കമ്പനി മാനേജ്മെന്റും ഉദ്യോഗസ്ഥരും തമ്മിലുള്ള നിയമവിരുദ്ധമായ ബന്ധത്തിന് തെളിവാണ് ഇതെന്ന വാദവും ശക്തമാണ്. ഇതിന് പിന്നിൽ പലവിധ അഴിമതികളുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിന്റെ കാര്യക്ഷമമായ ഇടപെടൽ അനിവാര്യമാണെന്ന് ഇവർക്ക് അഭിപ്രായമുണ്ട്. അതീവ അപകടകരമായ ഹോട്ട് എയർ ജനറേറ്ററിന് തൊട്ടുമുകളിൽ തൊഴിലാളികൾക്കുള്ള ഫ്ളാഷ് ഡ്രയർ കൺട്രോൾ റൂം പ്രവർത്തിക്കുന്നതായുള്ള പരാതി ആറ്റിങ്ങൽ ഫയർ ഓഫീസർക്ക് നൽകിയിട്ടും നാളിതുവരെ ഒരു പരിശോധന പോലും നടത്തുവാൻ തയ്യാറായിട്ടില്ല. ഈ പരാതിയും മറുനാടന് കിട്ടി. ഇതെല്ലാം അട്ടിമറിക്ക് തെളിവായി നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇംഗ്ലീഷ് ഇന്ത്യ ക്ലേ കമ്പനിയുടെ തോന്നയ്ക്കലിലെ LNG gas സ്റ്റോറേജിന് ഫയർഫോഴ്സിന്റെ NOC ഇല്ലെന്ന് നേരത്തെ തന്നെ വ്യക്തമായിരുന്നു. തോന്നയ്ക്കൽ വില്ലേജിൽ പ്രവർത്തിക്കുന്ന ENGLISH INDIAN CLAY FACTORY യിൽ സ്ഥാപിച്ചിട്ടുള്ള LNG gas storage നിലകൊള്ളുന്നത് നിലവിൽ പ്രവർത്തിക്കുന്ന അങ്കണവാടിക്കും ഹെൽത്ത് സെന്ററിനോടും ചേർന്നാണ് എന്നാണ് ആക്ഷേപം. കൂടാതെ ജനങ്ങൾ താമസിക്കുന്ന വീടുകളും ഇതിനോട് ചേർന്നുണ്ടെന്ന് പറയുന്നു. ഫയർഫോഴ്സിന്റെ NOC ഇല്ലാത്തതാണ് ജനങ്ങളുടെ ഭീതി കൂട്ടുന്നത്.